നമസ്കാരം. വീടുകളിൽ അതിക്രമിച്ചു കയറിയും പുറത്തു നിർത്തിയിട്ട വാഹനങ്ങൾ തട്ടിയും മോഷണങ്ങൾ കാണാറുണ്ട്. ഇപ്പോൾ ഇതാ നടുറോട്ടിലാണ് കവർച്ച നടന്നിരിക്കുന്നത്. അതും കണ്ടെയ്നറിൽ കൊണ്ടുവന്ന പോത്തുകളെയും മൂരികളെയും. ദേശീയപാതയിൽ വെച്ചാണ് കാറിലും ജീപ്പിലും ബൈക്കിലും എത്തിയ സംഘം കണ്ടെയ്നർ ലോറി തടഞ്ഞ അൻപത് പോത്തുകളെയും ഇരുപത്തിയേഴ് മൂരികളെയും കവർന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ നാലു മണിയോടെ വടക്കാഞ്ചേരിയിലായിരുന്നു സംഭവമുണ്ടായത്. ആന്ധ്രയിൽ നിന്നും കോട്ടയത്തേക്ക് കൊണ്ടുപോകുകയായിരുന്ന കാലികളെയാണ് പതിമൂന്ന് പേരടങ്ങുന്ന സംഘം തട്ടിയെടുത്തത്. ലോറി തടഞ്ഞ് കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഡ്രൈവർ ഉൾപ്പെടെ ലോറിയിലുണ്ടായിരുന്ന മൂന്ന് പേരെ മറ്റൊരു വാഹനത്തിൽ കയറ്റിയ ശേഷം കടന്നു കളയുകയായിരുന്നു സംഘം. കാറിൽ കയറ്റിയ ലോറി ജീവനക്കാരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്ത് സിം ഊരി മാറ്റുകയും ശേഷം മണിക്കൂറുകൾക്ക് ശേഷം ദേശീയ പാതയോരത്ത് തന്നെ ഇറക്കിവിടുകയുമായിരുന്നു. സംഭവത്തിൽ കിഴക്കാഞ്ചേരി ചീരക്കുഴി സ്വദേശികളായ ഷമീർ, ഷജീർ എന്നിവരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ബാക്കി പ്രതികൾ നിലവിൽ ഒളിവിലാണ്. പോത്തുകളെ കിഴക്കാഞ്ചേരി വേങ്ങാശ്ശേരിയിലെ ആളൊഴിഞ്ഞ പറമ്പിലും മൂരികളെ ആനക്കുഴി പാടത്തുള്ള ഷമീറിന്റെ ഫാമിലും ഇറക്കിയ ശേഷം കണ്ടെയ്നർ ലോറി ദേശീയപാതയോരത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. ലോറി ഡ്രൈവർ കാലികളെ വാങ്ങിയ കോട്ടയം സ്വദേശികളായ ജോബി ജോർജ്, കായംകുളം സ്വദേശി ആർ ബിനു എന്നിവരെ വിവരം അറിയിച്ചത്. ശേഷം പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പോത്തുകളെയും മൂരികളെയും കണ്ടെത്തിയത്. പിന്നാലെ ഇറച്ചി കച്ചവടക്കാരായ പ്രതികളെ പിടികൂടുകയായിരുന്നു. മറ്റു പ്രതികളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഒറ്റപ്പാലം സ്വദേശി ഉൾപ്പെടെയുള്ള ഇറച്ചി കച്ചവട സംഘത്തെ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ കാലികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. കുറഞ്ഞ വിലയ്ക്ക് കാലികളെ എത്തിച്ചു വളർത്തി വൻ വിലയ്ക്ക് ഇറച്ചി വിൽപ്പന നടത്തുന്ന സംഘങ്ങളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് പറഞ്ഞത്. അതേസമയം മതിയായ രേഖകൾ ഇല്ലാതെയാണ് കാലികളെ കൊണ്ടുവന്നതെന്നും ശരിയായ പരിശോധനകൾ ഇല്ലാതെയാണ് വാളയാർ ചെക്ക് പോസ്റ്റ് ഉൾപ്പെടെയുള്ള കടന്നതെന്നും പോലീസ് വ്യക്തമാക്കി. വടക്കാഞ്ചേരി എസ് ഐ ജിഷ്മോൻ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.